പോലീസ് ജീപ്പോ? പോലീസ് ജീപ്പ് എങ്ങനെയാനു? ഏ? ആ, അത് ആംബുലൻസ് അല്ലേ? പോലീസ് ജീപ്പ് എങ്ങനെയാ എനിക്കറിയാ? എങ്ങനെയാനു? ഓ, നമ്മളേ തവള എങ്ങനെയാ എനിക്കറിയാ? ഒന്ന് കൂടി കറി. കാക്കയോ? അടക്ക്, കാക്കയോ? കോഴിയോ? ആ. പിന്നെന്താ ഉള്ളത്? പിന്നെ എന്താ ഉടുമ്പ് എങ്ങനെയാനു? ഏ? ഉടുമ്പ് നമ്മളെ ഇതോ?
എന്നാ കണ്ണനാ?
അന്നാര് കണ്ണേ?
കാത്തു ഓടിക്കോ. അങ്ങനെയാ പറയാ.
അത് അപ്പൂസല്ലേ? പിന്നെന്തുണ്ടായിനു? പിന്നെ ആദ്യം ആദ്യം അമ്മയ്ക്കൊരു കഥ പറഞ്ഞു തന്നിട്ടില്ലേ ഇന്നലെ രാത്രി? അത് എന്തുണ്ടായിനു അമ്മയ്ക്ക് അന്ന് പറഞ്ഞു തരുമോ? പണ്ട് പണ്ടൊരു കാട്ടില്.
ചിമ്പണ്ടായിരുന്നു.
ആ, എന്നിട്ട് ബാക്കിയും കൂടി പറ, ബാക്കിയും കൂടി പറ.
മലയത്തിന്.
അല്ല, ശിവേന്റെ കാർട്ടൂണില് പിന്നെ കുട്ടി എന്ന് വിളിക്കരുത് എന്ന് പറയുമ്പോ എന്തെന്നാ പറയാ?
കുട്ടി എന്ന് വിളിക്കാണ്ടേ.
ആ, പിന്നെന്ത് വിളിക്കുവോ കുട്ടീനാ? തേങ്ങ എന്ന് വിളിക്കണോന്ന് നോക്കി.
തേങ്ങാന്ന് വിളിക്കണ, പൂച്ചാന്ന് വിളിക്കണ.
ആ, പൂച്ച എങ്ങനെയാ എനിക്കറിയാ?
ബാബു എങ്ങനെയാ കറിയാ?
ആ, ബാബു എങ്ങനെയാ അറിയാ? മണക്കുക ബാബു. എന്റെ ദൈവമേ, അഭിനയ സിംഹം. അതെ, അതെങ്ങനെയാ കരിയാ?
കണ്ണൻ എങ്ങനെ?
ആ, കണ്ടൻ എങ്ങനെയാ കരിയാ? കണ്ടൻ കണ്ടൻ എന്തെന്നാ പറയുക കാത്തൂനോട്?
നിക്കാണ് വേണേ.
ഏ, നിക്കടാ അവിടെന്നാ? എന്നിട്ട്?
എന്നാ അവിടെ കാത്തു കുട്ടി.
ആണോ?